എൻ്റെ പേര് ഇൽമുന്നീസ. ഞാനിപ്പോൾ ഇവിടെ ഈ ചെറുനാരങ്ങ അച്ചാറിട്ടുകൊണ്ടിരിക്കും, പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വെളുത്തുള്ളി പാക്ക് ചെയ്തു കൊടുത്തു. ഇനി അതേപോലെ തന്നെ ഇനി മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി, ഇത്രയും സാധനങ്ങളൊക്കെ ഇവിടെ എല്ലാം പാക്ക് ചെയ്യാനുണ്ട്. അതിന് താല്പര്യമുള്ളവർക്ക് നമ്മളെ സൂം മീറ്റിൽ പങ്കെടുത്തിട്ട് പിന്നെ ഇതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്.
ഇതുപോലെ നിങ്ങൾക്കും പലതരം പ്രോഡക്റ്റുകൾ വീട്ടിലിരുന്ന് പാക്ക് ചെയ്ത് തരാവുന്നതാണ്. അപ്പോൾ അതിൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്ത് സൂം മീറ്റിങ്ങിൽ പങ്കെടുക്കണം. അപ്പോൾ ആ ഒരു വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയുടെ നിങ്ങൾ ഫസ്റ്റ് കമൻറ്റ് നോക്കിയാൽ മതി, അതിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക, സൂം മീറ്റിങ്ങിൽ പങ്കെടുക്കുക. സൂം മീറ്റിങ്ങിൽ വഴിയാണ് നിങ്ങൾക്ക് സെലക്ഷൻ പ്രോസസ്സിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ഫോൺ കോൾ ഇൻ്റർവ്യൂ നടത്തിയിട്ടുണ്ടായിരുന്നു. കുറേ ആളുകൾ പങ്കെടുത്തു, കുറച്ച് ആളുകൾക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല എന്നുള്ള കമൻറ്റുകൾ കണ്ടു. അപ്പോൾ അത്തരം ആളുകൾക്ക് വേണ്ടി അടുത്ത ദിവസം എന്താണ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ഈ ചാനലിൽ തന്നെ വരുന്നതാണ്. അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്ത ആളുകൾക്ക് അതിൻ്റെ റിസൾട്ട് എന്താണ് എന്നുള്ളതും വരും ദിവസങ്ങളിൽ ഈ ഒരു ചാനലിൽ അറിയിക്കും. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ അപ്ഡേറ്റ്സ് ലഭിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.